ഇന്ന് ദൈവം എന്നെ പ്രാർത്ഥനാ റൂമിൽ നിന്ന് നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നത് വിടുവിക്കുന്ന ദൈവത്തെപ്പറ്റി പറവാനാണ്. പറയുക മാത്രമല്ല, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വിടുതലുകൾ ചെയ്തെടുക്കുന്ന ദിവസമായിരിക്കും. ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്ന മേഖല ആർക്കും വിടുവിക്കുവാൻ പറ്റാതെ വണ്ണം ഇരുളിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. ഒരു സ്വാതന്ത്ര്യം പോലും ജീവിതത്തിൽ അനുഭവിക്കുവാൻ പറ്റാതെ വണ്ണം ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ആരെന്നെ വിടുവിക്കും എന്ന ചോദ്യത്തിന്റെ മുൻപിൽ ആയിരിക്കുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നാൽ ദൈവാത്മാവ് ഇന്ന് എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്ന ദൈവ ശബ്ദം ഇതാണ്, പ്രവചന ശബ്ദം ഇതാണ്: എന്റെ യേശു നിങ്ങളെ വിടുവിച്ചിരിക്കും. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും, എത്ര വലിയ ഞെരുക്കത്തിന്റെ അനുഭവമാണെങ്കിലും, മാനസികമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിൽ നീ ഒതുക്കപ്പെട്ട അനുഭവമാണെങ്കിലും, എനിക്കറിയാം ഞാനിത് പറയുമ്പോൾ അനേക വ്യക്തികൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അവരോട് പറവാനാണ് ദൈവം എന്നെ ഈ സന്ദേശം വരമേൽപ്പിച്ചിരിക്കുന്നത്. നീ ദൈവത്തിന്റെ വിടുതലിന്റെ കരം ഈ സീസണിൽ കണ്ടിരിക്കും. നിന്നെ ഒന്നിനും തോൽപ്പിക്കാൻ പറ്റുകയില്ല, ഒന്നിനും നിന്നെ ഒതുക്കി വെക്കാൻ പറ്റുകയില്ല, ഒരു മേഖലകൾക്കും നിന്നെ പിടിച്ചു വെക്കാൻ പറ്റുകയില്ല. എല്ലാ ബന്ധനങ്ങളും പൊട്ടിച്ചുകൊണ്ട് നിങ്ങൾ പുറത്തു വന്നിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ വൈകുന്നേരത്തെ ദൈവ ശബ്ദത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. എനിക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ അനേക വ്യക്തികൾ വിവിധങ്ങളാകുന്ന വിഷയങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ ദൈവത്തിന്റെ ശബ്ദമായി അവർ ഇത് ഏറ്റെടുത്തു. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ദൈവം ചെയ്യുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഇവിടെ പറയപ്പെടുന്ന ദൈവശബ്ദത്തിന് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പറ്റുമെന്ന് നിങ്ങൾ ഉറപ്പോടുകൂടി വിശ്വസിച്ചുകൊണ്ട് ആ വചനത്തെ അതുപോലെ തന്നെ സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആ ദൈവ പ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പയർ ആയിക്കോ. നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം എന്റെ പക്കൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അത് സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റി ഒന്നാം അധ്യായം മൂന്നാം വാക്യമാണ്. അത് ഇപ്രകാരമാണ് പറയുന്നത്: ദൈവം നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും.
അതിന്റെ ആദ്യത്തെ പാട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് വിടുവിക്കും. ഒന്ന് ചേർന്ന് പറഞ്ഞാട്ടെ, വിശ്വാസത്തോടുകൂടി ആ പദത്തെ നിങ്ങൾക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ? ദൈവം നിങ്ങളെ വിടുവിക്കും. ദൈവം നിങ്ങളെ ശിക്ഷിക്കുമെന്നല്ല പറയുന്നത്. ദൈവം നിന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകുമെന്നല്ല പറയുന്നത്. ദൈവം നിന്നെ കൈവിടുമെന്നല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് വിടുവിക്കും. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഒരു വേട്ടക്കാരൻ ഒരു പക്ഷിയെ പിടിക്കുവാൻ വേണ്ടി കെണി ഒരുക്കിക്കഴിഞ്ഞാൽ ആ കെണിയിൽ നിന്ന് ആർക്കു വിടുവിക്കുവാൻ പറ്റും? എനിക്ക് മനസ്സിലാക്കിയിടത്തോളം കാലം ഭൂമിയിൽ ഒരു വ്യക്തിക്കും വേട്ടക്കാരൻ ഒരുക്കിയ കെണിയിൽ നിന്ന് വിടുവിക്കാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ വേട്ടക്കാരൻ തന്നെ ചിന്തിക്കണം. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് വിടുവിക്കും. ഇവിടെ വേട്ടക്കാരൻ എന്ന് പറയുന്നത് പിശാചിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, പൈശാചിക ബന്ധനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, പൈശാചികന്റെ ആധിപത്യത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിൽ ഞാൻ കാണുന്നത് പിശാച് ബന്ധിച്ചു വെച്ച് ഒരു തരത്തിലും പുറത്തു വരാൻ പറ്റാതെ വണ്ണം ഒതുക്കപ്പെട്ട പല വ്യക്തികൾ ഭവനത്തിന്റെ അകത്തു നിന്ന് എന്നെ കാണുന്നുണ്ട്. ഒരു തരത്തിലും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ ബന്ധിച്ചിരിക്കുകയാണ്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, എന്റെ യേശുവിന് നിന്നെ വിടുവിക്കുവാൻ പറ്റും. നിങ്ങൾ ഇന്ന് തൊട്ട് ദൈവത്തിന്റെ വിടുതലിന്റെ കരം നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ഈ അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് വിടുവിക്കുമെന്ന് പറയുമ്പോൾ ഒരു പക്ഷി വേട്ടക്കാരൻ ഒരുക്കി വെച്ചിരിക്കുന്ന കെണിയുടെ അടുക്കലേക്ക് അടുത്തു വരുന്ന ആ നിമിഷം അവൻ വേറെ ഒരു കരം വന്ന് ആ പക്ഷിയെ അത്ഭുതകരമായി ആ കെണിയിൽ നിന്ന് വിടുവിച്ച് എടുക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചതിയന്മാരുടെയും പന്ന കൂട്ടുകെട്ടുകളുടെ ഇടയിൽ നിന്ന് ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ പല കുടുംബത്തിൽ നിന്ന് പല മാതാപിതാക്കൾ മക്കളെ ഓർത്തുകൊണ്ട് കരയുന്നുണ്ട്. അവർ തെറ്റായ കൂട്ടുകെട്ടുകളിലേക്ക് സ്റ്റെപ്പുകൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരയുന്ന ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, അവൻ അവൻ നിന്റെ മക്കളെ അവൻ പിശാചെന്ന വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് അത്ഭുതകരമായി ഇന്ന് വിടുവിച്ചിരിക്കും. Praise the Lord. ദൈവത്തിന്റെ വചനം പറയുന്നത്, ഒരു സ്ഥലത്തിന്മേൽ ദൈവം ഇറങ്ങുമ്പോൾ അവിടെ ദൈവം അത്ഭുതങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളെ വീഴ്ത്തുവാൻ വേണ്ടി പിശാച് കെണി ഒരുക്കിയിരിക്കുമ്പോൾ അതിൽ നിന്ന് എൻ്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റുമെന്നാണ് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. കാരണം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം പറയുന്ന ഇപ്രകാരമാണ്: അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയോടനുബന്ധിച്ച്. അർത്ഥാൽ ഒരു വ്യക്തി ദൈവത്തെ അറിഞ്ഞ നിമിഷം തൊട്ട് അവന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് ദൈവമാണ്. നിന്റെ സംരക്ഷണം പ്രിയ സഹോദര സഹോദരി ഇന്ന് ദൈവമാണ് ഏറ്റെടുത്തതെങ്കിൽ ഒരു പൈശാചിക മേഖലകൾക്കും നിന്നെ തൊടുവാൻ പറ്റുകയില്ല. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ മേൽ ആധിപത്യം ചുമത്തിയ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഇന്ന് അത്ഭുതകരമായി നിങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വന്നിരിക്കും. ഞാനിത് പറയുമ്പോൾ അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് വിടുവിക്കുമെന്ന് പറയുമ്പോൾ പല വ്യക്തികളും പറയുന്നത്, പാസ്റ്ററെ, ഞാൻ ഓൾറെഡി കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്, എൻ്റെ മക്കൾ ഓൾറെഡി കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് ആ കെണിയിൽ നിന്ന് എങ്ങനെ പുറത്തു വരണമെന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ അങ്ങനെ പറയുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഈ ദിവസങ്ങളിൽ തന്നെ എൻ്റെ ദൈവത്തിന് പിശാചിന്റെ കെണിയിൽ നിന്ന് അത്ഭുതകരമായി അത്ഭുതകരമായി എഴുതി വെച്ചോ, നിന്റെ ജീവിതത്തിൽ നിന്നെ ദൈവം അത്ഭുതകരമായി രക്ഷിക്കുവാൻ വേണ്ടി പോകുകയാണ്. നമ്മൾക്കറിയാം, പുതിയ നിയമത്തിൽ ദൈവദാസന്മാരെ കുടുക്കേണ്ടതിന് വേണ്ടി മതവും രാഷ്ട്രീയവും ഒരേപോലെ കൈകോർത്തു. അതിന്റെ പുറകിൽ പൈശാചിക മണ്ഡലവും ഉണ്ടായിരുന്നു. പത്രോസിനെയാണ് ആദ്യം പിടിച്ച് ജയിലിൽ ഇട്ടത്, കൊല്ലുവാൻ വേണ്ടി ഇട്ടതാണ്. ഒരു വലിയ കെണിക്കകത്താണ് പത്രോസ് വീണത്.
എന്നാൽ നമ്മളുടെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. പിശാച് എത്ര വലിയ കെണി ഒരുക്കിയാലും ആ കെണിക്കകത്ത് നീ വീണു എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയാൽ, ആ കമാൻ, അവിടെ നിന്ന് എന്റെ ദൈവം അത്ഭുതകരമായി നിന്നെ വിടുവിച്ചിരിക്കും. ഞാനിത് പറയുമ്പോൾ പിശാചൊരുക്കിയ കെണികളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്ന ഒരു കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. പത്രോസിന് വേണ്ടി കാരാഗ്രഹം ഒരുക്കി കുറച്ച് നാൾ കഴിയുമ്പോൾ അവനെ കൊല്ലാമെന്ന് ചിന്തിച്ചു. പക്ഷെ സഭ പുറത്തിരുന്ന് ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. സംഭവിച്ചെന്താണെന്നറിയാമോ? രാജാവ് പോലും അറിയാതെ, രാജാവിന്റെ സേവകന്മാർ പോലും അറിയാതെ, കമോൺ, ആ പത്രോസിനെ എന്റെ ദൈവം അവിടെ നിന്ന് പുറത്തെടുക്കുവാനിടയായിത്തീർന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല മേഖലകളിൽ പിശാചിനാൽ ബന്ധിക്കപ്പെട്ടുകൊണ്ട് അകത്തളത്തിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ എന്തിനു പറയുന്നു, ഇന്ന് തൊട്ട് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കാരാഗ്രഹമാകുന്ന ബന്ധനത്തിൽ കടക്കുന്ന നിന്റെ ജീവിതത്തിന്മേൽ പുറത്തു വരാൻ പറ്റാതെ വണ്ണം മനസ്സിന്റെ അകത്തു ഭാരമിട്ടുകൊണ്ട് ഞെരുക്കമിട്ടുകൊണ്ട്, എന്തിനു പറയുന്നു, രാത്രി ഉറക്കം വരെ ഇല്ലാതെ നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് കടന്നു പോകുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ കെണിയിൽ നിന്ന് ഇന്ന് തന്നെ ഈ നിമിഷത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, കെണിയിൽ നിന്ന് പുറത്തു വരിക. ആ പ്രാർത്ഥനയെ നിങ്ങൾ സ്വീകരിക്കുക. എന്നോടൊപ്പം ചേർന്നുകൊണ്ട് ഈ നിമിഷത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. എത്ര വലിയ കെട്ടപ്പെട്ട അനുഭവമാണെങ്കിലും എന്റെ യേശു നിങ്ങളെ വിടുവിച്ചിരിക്കും. അവന്റെ വിടുതലിന്റെ കരം വ്യക്തികളുടെ മേൽ ഇപ്പോൾ ചലിക്കുകയാണ്. ഹല്ലേലൂയ. പിശാചിന്റെ കെണിയിൽ വീണാൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പിശാചിന്റെ കെണിയിൽ നീ വന്നാൽ നീ ബന്ധിക്കപ്പെടും. ഇന്ന് പല വ്യക്തികളും ഇങ്ങനെ ബന്ധനത്തിന്റെ അനുഭവത്തിൽ കിടക്കുന്നുണ്ട്. നിങ്ങളെ ദൈവം വിടുവിക്കും. കഠിനമായ ഉപദ്രവത്തിൽ കൂടി നീ കടന്നു പോകും. നിന്നെ തന്നെ ഉപദ്രവിക്കും. മാനസികമായി നിന്നെ ഫ്രീഡത്തിലേക്ക് പറഞ്ഞയക്കുകയില്ല. അതുപോലെ തന്നെ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ചന്ദ്രരോഗം പിടിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവനെ വെള്ളത്തിലും തീയിലും കാണുമ്പോൾ തള്ളിയിടും. നീ അറിയാത്ത മേഖലകളിലേക്ക് നിന്നെ തള്ളിവിടും.
നിനക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിൽ നിന്നെ ഒതുക്കി വെക്കും. അടുത്ത ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: വ്യക്തിയുടെ മേൽ പിശാച് കടക്കും, അവന്റെ ഹൃദയത്തെ കൈവശമാക്കും, അതുപോലെ തന്നെ അവനെ തന്ത്രങ്ങളിൽ കൂടി പറഞ്ഞയക്കും. ഇതിനൊക്കെ ദൈവത്തിന്റെ വചനത്തിൽ വാക്യങ്ങളുണ്ട്. ാണ് പിശാച് ഒരു വ്യക്തിയുടെ മേൽ കെണി ഒരുക്കിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങളെ പിശാചിന്റെ കെണിയിൽ ഇട്ട് അവിടെ നിന്ന് നിങ്ങളെ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു ദൈവത്തെയല്ല ഞാൻ പ്രസംഗിക്കുന്നത്. നിങ്ങളെ എത്ര വലിയ കെണിയുടെ അകത്താണായിരിക്കുന്നതെങ്കിലും ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, വ്യക്തികളിൽ നിന്ന് വിട്ടുപോവുക. റൂഷബല ഹൽബ്രബാല ഘടക തൽപ്രഭ റായിഷമാന ഘടക ലബാന ഘടക തൽപ്രബാലിയ സന്ധരെ. എത്ര വലിയ ബന്ധിക്കപ്പെട്ട അനുഭവമാണെങ്കിലും യേശു ഇറങ്ങിയാൽ അവിടെ വിടുതലുണ്ട്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ മേൽ വ്യാപരിക്കുന്ന, പ്രത്യേകിച്ച് ഹൃദയത്തെ കൈവശമാക്കി ഒന്നിൽ മുകളിൽ പോകാതെ വണ്ണം ഒതുക്കി വെച്ചപ്പെട്ട അനുഭവങ്ങൾ, ആ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ വിടുതൽ ഇന്ന് യേശു നൽകിത്തരുന്ന ദിവസമാണ്. വിശ്വാസത്തോടുകൂടി ആമേൻ പറഞ്ഞു. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണെങ്കിൽ യേശുവിന് ആ വിഷയത്തിന് പരിഹാരം തരുവാൻ പറ്റുമെന്ന് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. റോലാമാന ഹൽബ്രബോലിയ സന്ദർഭാല ഘടകലവനക. എന്റെ യേശുവിന്റെ വിടുതലിന്റെ കരം നീ ഇപ്പോൾ തൊട്ട് അനുഭവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഈ നിമിഷം തൊട്ട് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ കാറ്റഗറിയിൽ കൂടി കടന്നുപോയ ഒരുപാട് വ്യക്തികളുണ്ട്. അവൻ ഗദരദേശത്ത് ഭൂതഗ്രസ്തൻ, അതുമാത്രമല്ല ചന്ദ്രരോഗം പിടിച്ച് യേശുവിന്റെ അടുക്കലേക്ക് കടന്നുപോയ വന്ന വ്യക്തി, ഇതിനെ ഒക്കെയും യേശു ഒറ്റ വാക്കുകൊണ്ട് സൗഖ്യം കൊടുക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ വിടുതലിന്റെ കരം ഇപ്പോൾ തൊട്ട് വ്യാപരിക്കുകയാണ്. നിങ്ങൾ കണ്ടിരിക്കും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ഞാൻ സൂമിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. അതിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ കടന്നു ചെന്ന് ഞാൻ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ ഒരു മിനിറ്റിൽ താഴെയുള്ള ഒരു പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതുപോ അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വിടുവിക്കുന്ന ദൈവമായി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. എത്ര കെട്ടപ്പെട്ട അനുഭവമാണെങ്കിലും ഒരു വ്യക്തിക്ക്, ഒരു ഡോക്ടേഴ്സിന്, എന്തിനു പറയുന്ന ഒരു ഒരു കൗൺസിലർക്ക് വിടുവിക്കുവാൻ പറ്റാത്ത അനുഭവങ്ങളിൽ കൂടി നീ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും യേശുവിന് നിന്നെ വിടുവിക്കാൻ പറ്റും. യേശുവിന് നിന്റെ ജീവിതത്തിന് പൂർണ്ണമായ മാറ്റം വരുത്താൻ പറ്റും. അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് നിന്നെ കൊല്ലുവാനും നിന്നെ പറ്റിച്ച് നാശത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന പിശാചിന്റെ പദ്ധതിയിൽ നിന്ന്, അങ്ങനെയുള്ള ഈ അനുഭവത്തിൽ നിന്ന് ദൈവം ഇന്ന് നിന്നെ വിടുവിക്കും. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ, ദൈവകരം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ കെട്ടപ്പെട്ട ഈ അനുഭവമാണെങ്കിലും ഒരു വ്യക്തിക്ക് നിന്നെ വിടുവിക്കാൻ പറ്റാത്ത രീതിയിൽ ഒതുക്കപ്പെട്ട അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും യേശുവിന്റെ കരം നിനക്കു വേണ്ടി ഇന്ന് ചലിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ നടുവിൽ അത്ഭുതമായി ദൈവം ഇന്ന് ഇറങ്ങുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. വേട്ടക്കാരൻ പിശാചിന്റെ കെണികളിൽ നിന്ന് ഈ ജനത്തെ ദൈവം പുറത്തെടുത്തതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പിശാചിട്ട കെണി എന്ന ഡിവോഴ്സ്, പിശാചിട്ട കെണി എന്ന രോഗം, പിശാചിട്ട കെണി എന്ന സാമ്പത്തിക നഷ്ടം, പിശാചിട്ട കെണി എന്ന ബിസിനസ്സിന്മേലുള്ള പുരോഗമനം പുരോഗമനമില്ലാത്ത അനുഭവം, ജോലി നഷ്ടം, ഇതിനെയെല്ലാം യേശുവെന്ന നാമത്തിൽ നിയോഗത്തിൽ നിന്ന് ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അത് ഇപ്പോൾ തന്നെ വെളിപ്പെട്ട് വന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചകളിലും Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കപ്പെടുന്നു. രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. പിശാചിന്റെ ആധിപത്യത്തിൽ പിടിക്കപ്പെട്ട വ്യക്തിയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യമില്ലേ? ആ മീറ്റിംഗിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.